പറവൂർ സഹകരണ ബാങ്കിൽ 6 കോടി രൂപയുടെ പണയ സ്വർണ്ണാഭരണങ്ങൾ ലേലം ചെയ്യാതെ തൂക്കി വിറ്റപ്പോൾ ബാങ്കിന് 2.5 കോടി രൂപ നഷ്ടം സംഭവിച്ചതിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നതായി കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പറവൂർ താലൂക്ക് സഹകരണ ബാങ്കിൽ 2016, 2017 മുതൽ 2018 വരെയുള്ള വർഷങ്ങളിൽ പണയം വെച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ നിയമപരമായ നടപടികൾ പൂർത്തീകരിക്കാതെ പറവൂരിലെ ഒരു സ്വകാര്യ ജ്വല്ലറിയിൽ കൊണ്ടുപോയി തൂക്കി വിറ്റതുമായി ബന്ധപ്പെട്ട് ബാങ്കിലുണ്ടായ കോടികളുടെ നഷ്ടം സംബന്ധിച്ച് സഹകരണ ജോയിന്റ് രജിസ്ട്രാർക്ക് ബാങ്കിലെ അംഗമായ രമേശ് ഡി കുറുപ്പ് പരാതി നൽകിയിരുന്നു. ഈ പരാതി പറവൂർ സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ അന്വേഷിച്ച് ബാങ്കിൽ നടന്ന ക്രമക്കേടുകളെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് ജോയിന്റ് രജിസ്ട്രാർക്ക് സമർപ്പിച്ചു. അതിന്റെ വിവരാവകാശ രേഖകൾ കോൺഗ്രസിന് ലഭിച്ചിട്ടുള്ളതായും മുൻപ് കോൺഗ്രസ് നടത്തിയ പത്രസമ്മേളനങ്ങളിൽ പണയ സ്വർണങ്ങൾ ലേലം ചെയ്യാതെ തൂക്കി വിറ്റതുമായി ബന്ധപ്പെട്ട് നടന്ന ക്രമക്കേടും അഴിമതിയും സൂചിപ്പിച്ചതായും വാർത്താസമ്മേളനത്തിൽ കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ഇത് ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്ന അന്വേഷണ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. സഹകരണ നിയമപ്രകാരം രണ്ട് പ്രമുഖ ദിനപത്രങ്ങളിൽ പരസ്യം നൽകി സ്വർണം പണയം വെച്ചവർക്ക് നിയമാനുസൃതമായി നോട്ടീസുകൾ നൽകിയതിനു ശേഷം മാത്രമേ ലേല നടപടികൾ പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഇവിടെ 2016, 17, 18 കാലയളവിൽ നടന്ന സ്വർണ്ണാഭരണ ലേല നടപടികൾ നിയമപരമായ യാതൊരു നടപടിക്രമങ്ങളും പാലിക്കാതെയാണ് നടത്തിയിരിക്കുന്നത്. പത്രത്തിൽ പരസ്യം നൽകിയെന്ന് പറഞ്ഞ് പണം ചിലവിട്ട ശേഷം പത്രത്തിൽ പരസ്യം വരാതിരിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് പണം തെറ്റായ രീതിയിൽ ചിലവഴിച്ചു എന്നാണ്. ആകെ നടന്ന അഞ്ച് ലേലം നടപടികളിൽ രണ്ട് തവണ ഒഴികെ ബാക്കി മൂന്ന് നടപടികളും പത്രപരസ്യം നൽകിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നു. മാത്രമല്ല, ലേലം എടുക്കുന്നതിനായി ആരും ബാങ്കിൽ ഇഎംഡി അടച്ചിട്ടുമില്ല. ഇഎംഡി അടക്കാതെയും ലേല നടപടികൾ എങ്ങനെ പൂർത്തീകരിച്ചു എന്ന് വ്യക്തവുമല്ല. 3 വർഷങ്ങളിലായി 6,11,19,841 രൂപയുടെ സ്വർണമാണ് വിറ്റിട്ടുള്ളത്. 25,000 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് സ്വകാര്യ ജ്വല്ലറിയിൽ മാർക്കറ്റ് വിലയേക്കാൾ ഭീമമായ തുക കുറച്ച് തൂക്കി വിൽപ്പന നടത്തിയിട്ടുള്ളത്. ഈ ഇനത്തിൽ മാത്രം 53,84,172 രൂപ നഷ്ടം സംഭവിച്ചതായി അന്വേഷണ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഈ വൻ അഴിമതി ലക്ഷ്യമിട്ട് സമയബന്ധിതമായി ലേല നടപടികൾ നടത്താതെ വന്നതുമൂലം 1,84,23,158 രൂപയാണ് ബാങ്കിന് നഷ്ടമുണ്ടായിട്ടുള്ളത്. ലേലം നടത്താതെ കൊടുത്തതുമൂലം കമ്പോള വിലയിൽ ലഭിക്കേണ്ട തുകയേക്കാൾ കുറഞ്ഞ വിലക്ക് പറവൂരിലെ നമ്പൂരച്ചനാലിന് സമീപമുള്ള സ്വകാര്യ ജ്വല്ലറിയിൽ സിപിഎമ്മിന്റെ ചില ഉന്നത നേതാക്കളും അന്നത്തെ സെക്രട്ടറിയും നേരിട്ട് ചെന്ന് വിറ്റതുമൂലമുണ്ടായ നഷ്ടം 51 ലക്ഷത്തിലധികം രൂപയാണ്. ഈ അഴിമതി ഇടപാടിൽ 6.5 കോടി രൂപയുടെ സ്വർണം വിറ്റപ്പോൾ ബാങ്കിന് ഏകദേശം 2.5 കോടിയോളം രൂപ നഷ്ടം വന്നതായി അന്വേഷണ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, 10 ലക്ഷം രൂപ ലേലം ചെയ്ത വകയിൽ സഹകാരികൾക്ക് തിരിച്ചു കൊടുക്കാനുമുണ്ട്. ഇത് ലേലം ചെയ്ത തുക കഴിഞ്ഞ് ബാലൻസ് ഉള്ള തുക അടിയന്തരമായി സഹകാരികൾക്ക് തിരിച്ചു കൊടുക്കുകയും ബാങ്കിന് നഷ്ടപ്പെട്ട 2 കോടിയോളം രൂപ അഴിമതി നടത്തിയവരിൽ നിന്നും ഈടാക്കണമെന്നും കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. ഈ അന്വേഷണ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി തൃശൂർ സഹകരണ വിജിലൻസിന് ബാങ്കിലെ അംഗം രമേശ് ഡി കുറുപ്പ് പരാതി നൽകിയിട്ടുണ്ട്. ബാങ്കിൽ കഴിഞ്ഞ 15 വർഷമായി നടന്നുവരുന്ന ഇൻകം ടാക്സ് അഴിമതി, അരി കുംഭകോണം, ഭൂമി തട്ടിപ്പുകൾ, സ്വർണം തൂക്കിവിറ്റ സംഭവം, അനധികൃത വായ്പ, ഇതിനൊക്കെയെല്ലാം നേതൃത്വം കൊടുത്തിരുന്നയാളെ പാർട്ടിക്കുള്ളിലെ എതിർപ്പുകൾ മറികടന്നു പോലും ഏരിയ സെക്രട്ടറിയായി സിപിഎം നിയോഗിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തോടൊപ്പം നിയമപരമായ നടപടികളും തുടരുമെന്ന് കോൺഗ്രസ് നേതാക്കളായ block president M S Reji, Ramesh D Kurup, Denny Thomas, N Mohanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our authorized study center. Join us at our authorized study center in North Parur, LCC, Kerala, and take the first step towards a brighter future.